ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കാറിലെ airbag എന്നത് അപകട സമയം യാത്രികരുടെ സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഉപകരണമാണ്. കാറിൽ അപകടം സംഭവിക്കുമ്പോൾ അതിന്റെ മുൻകൂർ സെക്കൻഡുകൾ തീവ്രമായി ഉണ്ടാകുന്ന ഇടിവ് തിരിച്ചറിയുകയും മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ വാതകത്തിന്റെ സഹായത്തോടെ airbag വേഗ പൊങ്ങി ഒരു ബലൂൺ പോലെ രൂപപ്പെടുകയും ചെയ്യും. ഇത് ഡ്രൈവറുടെയും യാത്രികന്റെയും തല, നെഞ്ച്, മുഖം എന്നിവ കാറിന്റെ ഭാഗങ്ങളിൽ നേരിട്ട് അടിക്കപ്പെടുന്നത് തടയുകയും ഗുരുതര പരിക്കുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. airbag സുരക്ഷയുടെ പരമാവധി ഗുണം ലഭിക്കാൻ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് അനിവാര്യമാണ്. കാരണം airbag മാത്രം പരിപൂർണ സംരക്ഷണം നൽകാൻ കഴിയില്ല. കുട്ടികളെ airbag മുൻസീറ്റിൽ ഇരുത്തരുത്. അവർ പിൻസീറ്റിൽ ഇരിക്കുന്നതാണ് സുരക്ഷിതം. airbag കാറിന്റെ സുരക്ഷാ സംവിധാനത്തിലെ അനിവാര്യ ഘടകമാണ്. അതിനാൽ കാറിന്റെ സർവീസിൽ എയർബാഗിന്റെ പ്രവർത്തനം പരിശോധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപകടശേഷം airbag ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ മാറ്റം നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.